അവർ കാരാഗൃഹത്തിലാണ് കിടന്നത്. പക്ഷേ അവർക്ക് ആരാധിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഏത് സാഹചര്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവർ വേണ്ടുന്നുവോളം അവ അവരെ കൊണ്ട് തയ്യാറാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അർദ്ധരാത്രിയിൽ എണീറ്റിരുന്നവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ കയ്യിൽ ആമമുണ്ട്, കാലുകളിൽ ആമമുണ്ട്, കയ്യിൽ ചെങ്ങലകളുണ്ട്, അവർ ബന്ധിക്കപ്പെട്ടവരാണ്, നന്നായി മുറിവേറ്റിട്ടുണ്ട്, ആമെ തല്ലുകൾ കൊണ്ടിട്ടുണ്ട്, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, ഇതിൻ്റെ വേദനകളൊക്കെ പുറത്തുണ്ട്. എങ്കിലും അകത്ത് അവർക്ക് ആരാധിക്കാൻ ഒരു മനസ്സുണ്ടായിരുന്നു. സ്തോത്രം പറഞ്ഞേ. പുറമേ എത്ര ബന്ധനമുണ്ടെങ്കിലും പുറമേ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതകത്തുള്ള ആരാധനയെ തടസ്സപ്പെടുത്തിയില്ലെന്ന്. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് പുറമേ എത്ര ബലഹീനതകളുണ്ടെങ്കിലും പുറമേ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരാധനയിൽ അതുപോലെ ഇരിക്കരുത്. നിന്റെ അകത്തൊരു അഭിഷേകമുണ്ട്, നിന്റെ അകത്തൊരു ദൈവശക്തിയുണ്ട്, നിന്റെ അകത്തൊരു ആരാധനയുണ്ട്. അത് വെളിപ്പെടുത്തുക.